ഹായ് ഗൈസ്, എക്സാം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര പ്രഷറാണ്, ഭയങ്കര സ്ട്രെസ്ഡ് ആണ് സാറേ. അതായത് നമ്മുടെ കുറേ കാലം നമ്മൾ പഠിച്ചതിൻ്റെ, ഉറക്കം ഒഴിച്ച് പഠിച്ചതിൻ്റെ ഒരു റിസൾട്ടല്ലേ സാറേ ഈ എക്സാം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഒരു ലാസ്റ്റ് ചാൻസ് അല്ലേ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ സ്ട്രെസ് അടിക്കാറുണ്ട്. ഈ സ്ട്രെസ്സ് അവർ എക്സാം എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യാറുണ്ട്, അവർക്ക് ഉണ്ടാവാറുണ്ട്. ഈ ഒരു പ്രഷറൊക്കെ കാരണം അവർ ധാരാളം മണ്ടത്തരം നമ്മുടെ ആൻസർ ഷീറ്റിൽ കാണിച്ചു വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ആറ് മണ്ടത്തരങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കിടക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ധാരാളം വീഡിയോസ് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവർ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക. ക്ലിയർ? അപ്പോൾ ഈ ആറ് മണ്ടത്തരങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം ഏതൊക്കെ മണ്ടത്തരങ്ങളാണ് നിങ്ങൾ കഴിഞ്ഞ എക്സാമിന് വരുത്തിയിട്ടുള്ളത്, ഇനി ഞാനത് വരുത്തൂല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ not reading the questions properly എന്നുള്ളതാണ്. അതായത് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് വായിക്കാതിരിക്കുക. നമ്മുടെ ബ്രെയിനിനൊരു സ്വഭാവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് നമ്മളെ എത്തിക്കുക എന്നുള്ളതാണ് ബ്രെയിനിൻ്റെ ഒരു സ്വഭാവം. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ എന്താ ഈ ഒരു കാറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അതായത് മാരുതി ബ്രെസയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ നമ്മൾ റോഡിലൂടെയൊക്കെ പോകുമ്പം നമ്മുടെ ബ്രെയിൻ എന്താ ശ്രമിക്കുക, ആ ബ്രെസ ഇങ്ങനെ കാണുന്നത്, ബാക്കിയുള്ള ഇഷ്ടംപോലെ കാറ് പോകുന്നുണ്ടാവും, പക്ഷെ നമുക്ക് എപ്പോഴും ഫോക്കസ് ആ ബ്രെസ എന്നുള്ള കാറിലേക്കായിരിക്കും. അത് ഈ ഒരു എക്സാം സമയത്തും ഈ ബ്രെയിന് നമുക്ക് ഈ ഒരു പണി തരുന്നുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു ക്വസ്റ്റ്യൻ കാണും, ഒരു ക്വസ്റ്റ്യൻ്റെ ഫസ്റ്റത്തെ ഒന്ന് രണ്ട് വേർഡ്സ് വായിക്കുമ്പോഴത്തേനും ആ അതാ ഇത് ഇതാണ്, ഓക്കെ, നമ്മുടെ ബ്രെയിനായിട്ട് പറയാണ് ദാ ഇത് ഇതാണ്. നമ്മൾ ക്വസ്റ്റ്യൻ ഫുള്ള് വായിക്കൂല, ദാ ഇത് ഇതാണെന്ന് പറയുമ്പോഴത്തേനും ആ ഓക്കെ ദാ ഇതാ. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടല്ലേ എക്സാമിൻ്റെ അവസാനത്തെ സമയത്ത് അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് നമ്മൾ ആ ക്വസ്റ്റ്യൻ ഒന്ന് ഫുള്ള് വായിച്ചു നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാവും, ഓ ഇത് ഇതല്ലായിരുന്നല്ലോ, എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നല്ലോ. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ എല്ലാവർക്കും അല്ലെങ്കിൽ ആ ഒരു മിസ്റ്റേക്ക് എല്ലാവർക്കും വരുന്നൊരു കാര്യമാണ്. ഈവൻ എനിക്ക് പോലും എന്ത് ചെയ്യാറുണ്ട്, അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തവണ ക്വസ്റ്റ്യൻസ് വായിക്കുക എന്നുള്ളത് നിർബന്ധിക്കണം അല്ലേ. അതേപോലെ ക്വസ്റ്റ്യൻസിൽ നമ്മൾ കമ്പാരിസൺ ആണോ ചോദിക്കുന്നത് അല്ലെങ്കിൽ എക്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണോ ചോദിക്കുന്നത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കിയിരിക്കുക. അതിലെ ഇമ്പോർട്ടൻറ്റ് പോയിന്റൊക്കെ ആ വായിക്കുന്ന സമയത്ത് തന്നെ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, അണ്ടർലൈൻ ചെയ്തിടുക. അതാണ് നമ്മൾ എസ്പെഷ്യലി നമ്മൾ കൂൾ ഓഫ് ടൈമിൽ എക്സാമിൻ്റെ മുന്നേയുള്ള പതിനഞ്ച് മിനിറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളത് എന്ത് ചെയ്യണം, ആദ്യമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ not writing an essay plan എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് അതേപോലെ ഹിന്ദിക്കൊക്കെ എസ്സേസ് ജോഗ്രഫി ഒക്കെ ഉണ്ടാവും അല്ലെ, ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും. അതായത് അഞ്ച് മാർക്കിനെയും ആറ് മാർക്കിനെയും ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതാനുണ്ടാവും. അപ്പോൾ അത് കുറേ എഴുതാനുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു അറ്റത്ത് നിന്ന് ഇതാ ഇത് ഇവിടെ തുടങ്ങി ഇത് ഇവിടെ തുടങ്ങി ഇതാ ഇങ്ങനെ എഴുതി എഴുതി പോകും. അപ്പോൾ നമ്മൾ അവസാനം എത്തുമ്പോൾ വിചാരിക്കും ഈ പോയിന്റ് മുകളിലേക്ക് എഴുതിയിരുന്നെങ്കിൽ അത് കുറച്ചും കൂടെ അടിപൊളിയാകുമായിരുന്നു അല്ലേ. ടീച്ചർ ഈ പോയിന്റ് ഫസ്റ്റ് തന്നെ ഈ പോയിന്റ് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ടീച്ചർക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ട് ടീച്ചർ മാർക്ക് തരും എന്നുള്ളതൊക്കെ നമ്മൾ പിന്നീട് ഇങ്ങനെ ചിന്തിച്ച് നോക്കും അല്ലേ.
അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ എക്സാം എഴുതാൻ പോകുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം ഏകദേശം എസ് എ ക്വസ്റ്റ്യൻ ഏതായിരിക്കും വരിക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യന് എങ്ങനെ എഴുതണമെന്നുള്ളത് ജസ്റ്റ് ഒരു ഓർഡർ ഉണ്ടാക്കി വെക്കുക. അതിൽ കുറേ പോയിന്റ്സ് ഒന്നും വേണ്ട, ഒരു അഞ്ചോ ആറോ പോയിന്റ് ആക്കിയിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, അതൊന്ന് അവിടെ എഴുതി വെക്കുക. ക്ലിയർ? എന്നിട്ട് അത് എക്സാമിൻ്റെ തലേന്ന് നിങ്ങളൊന്ന് വായിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ആ ഒരു ഓർഡറിൽ തന്നെ നല്ല വൃത്തിക്ക് എസ് എ ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, എഴുതാനും പറ്റും, നല്ലൊരു മാർക്ക് നമുക്ക് എന്ത് ചെയ്യാനും പറ്റും, വാങ്ങാനും പറ്റും. ഓക്കെ, ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ leaving the easiest question until last. ഇതെല്ലാവർക്കും പറ്റുന്നൊരു മിസ്റ്റേക്ക് ആണല്ലേ. ഇത് ഈസി ക്വസ്റ്റ്യനാ, അങ്ങനെ നമുക്ക് അവസാനം എഴുതാം. അവസാനത്തിലേക്ക് നോക്കുമ്പോഴോ ഒരു സമയം ഉണ്ടാവില്ല, ടീച്ചർ പേപ്പർ പിടിച്ച് ഒറ്റ പോക്കായിരിക്കും, ഇങ്ങനെ അന്തം വിട്ടിരിക്കും അല്ലേ. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഏത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, ഇത് ഈസി ക്വസ്റ്റ്യൻ ആണെന്ന് നിങ്ങൾ തോന്നുന്നു, പെട്ടെന്ന് എഴുതിക്കോ. അത് എഴുതിയിട്ട് മതി ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിലേക്ക് നോക്കുക എന്നുള്ളത് തന്നെയാണ് എന്ത് ചെയ്യാനുള്ളത് ഞാൻ പറയാനുള്ളത്. കാരണം എന്താ വെച്ചാൽ അവസാനത്തിലേക്ക് എത്തുമ്പം ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ സ്ട്രെസ് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ക്വസ്റ്റ്യന് പിന്നെ നമ്മൾ എന്ത് ചെയ്യും, മറന്നു പോകും. അപ്പോൾ ആ സ്ട്രെസ്സുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ റെഡ്യൂസ് ചെയ്ത് റെഡ്യൂസ് ചെയ്ത് ഇങ്ങനെ കുറച്ച് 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 എന്ത് ചെയ്യണം, കൊണ്ടുവരണം കേട്ടോ. അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ റണ്ണിങ് ഔട്ട് ഓഫ് ടൈം എന്നുള്ളതാണ്. അതായത് എക്സാം ഹാളിൽ നിന്ന് പുറത്ത് വരുന്ന കൂടുതൽ പേരും അല്ലെങ്കിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുട്ടികളും പറയുന്ന ഒരു മിസ്റ്റേക്കാണ്, എനിക്ക് സമയം കിട്ടിയില്ല സാറേ, ഒരു അഞ്ച് മിനിറ്റ് കൂടെ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ ഒരു എക്സാം അടിപൊളിയായിട്ട് എഴുതുമായിരുന്നു സാറേ എന്നുള്ളത് പറയുന്നതാണ്. എന്തുകൊണ്ടാണ് സമയം കിട്ടാത്തത്? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആ കൂൾ ഓഫ് ടൈമിൽ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയിട്ട് വായിക്കണം, വെറുതെ തരുന്ന സമയമല്ല അത്. അപ്പോൾ ആ കൂൾ ഓഫ് ടൈമിൽ നിങ്ങൾക്കറിയാം ഇത് എസ് എ ക്വസ്റ്റ്യൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആ എസ് എ ക്വസ്റ്റ്യൻ കുറേ സമയം വേണമല്ലോ അല്ലേ, അപ്പോൾ അതിന് നിങ്ങൾ സമയം കണക്കാക്കി വെക്കണം. അങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ എന്താ ഇത്രയും സമയം ഇങ്ങനെ എന്ത് ചെയ്യുക, മാറ്റി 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 വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് ക്വസ്റ്റ്യൻ വന്നാലും എത്ര സമയം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എത്ര കുറഞ്ഞ സമയമാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ പറ്റി ആൻസർ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സാമിൻ്റെ ടൈം നിങ്ങൾ കൂൾ ഓഫ് ടൈമിൽ പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ് പറയാനുള്ള അടുത്ത പോയിന്റ്. ക്ലിയർ? Then അടുത്തതായിട്ട് leaving the exam hall early. ഇത് ഒരു മാസമാണല്ലേ, എല്ലാവർക്കും മാസമായിട്ട് തോന്നുന്ന കാര്യമാണെന്ത്, എക്സാം ഹാളിൽ നേരത്തെ ഇറങ്ങി പോവുക, എന്നിട്ട് അപ്പുറത്തെ ക്ലാസ് റൂമിന് മുമ്പിലൊക്കെ ദാ ഇങ്ങനെ നാല് നടത്തം നടക്കുക. ആ എന്താ അല്ലേ, എൻ്റെ എക്സാം നേരത്തെ കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ ദാ പുറത്തിറങ്ങിയിട്ടുണ്ട്, അത് എഴുതിയിട്ടാണോ എഴുതാത്താണോ എന്നുള്ളത് പിന്നെ ആലോചിക്കാം. അപ്പോൾ ഈ ഒരു പ്രവണത അത്ര നല്ല കാര്യമൊന്നുമല്ല. എന്താന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നേരത്തെ നമ്മൾ എക്സാം ഹാളിൽ ഇറങ്ങുക എന്നുള്ളത് നിങ്ങൾ ഉറപ്പ് വരുത്തിയിരിക്കണം. എങ്ങനെ ഞാൻ ഇറങ്ങുന്നത്, ഞാൻ എഴുതിയിട്ടുള്ള ആൻസർ ഷീറ്റ് ഞാൻ കംപ്ലീറ്റ് വായിച്ചു നോക്കിയിട്ടുണ്ട്, അതിലൊരു മിസ്റ്റേക്കും ഇല്ല, അതിൻ്റെ നമ്പറിൽ ഞാൻ എഴുതിയ നമ്പറിലൊന്നും ഒരു മിസ്റ്റേക്കും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങുക. കാരണം ഈ ഒരു ആൻസർ നിങ്ങൾക്ക് വൃത്തിയായിട്ട് നല്ല പോലെ അറിയാവുന്ന ആൻസർ ആയിരിക്കും. അപ്പോൾ പുറത്തെത്തിയിട്ട് നിങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പം ഒരു കുട്ടി പറയും, ഞാനിതാ ഈ ഒരു ക്വസ്റ്റ്യൻ ഇതാ ഈ ഒരു പോയിന്റ് എഴുതിയിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക, ഇതെനിക്കറിയാവുന്ന പോയിന്റ് ആയിരുന്നല്ലോ, ഞാനത് വിട്ടുപോയല്ലോ എന്നുള്ളൊരു സംശയം നമുക്ക് എല്ലാവർക്കും വരും അല്ലേ? അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ ഭയങ്കര സ്ട്രെസ് ഉണ്ടാക്കും. അത് നമ്മൾ അടുത്ത ദിവസത്തെ പരീക്ഷയെ നമ്മൾ എന്ത് ചെയ്യും, ബാധിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഒരു പോയിന്റ് നിങ്ങൾ എഴുതിയില്ലെങ്കിലും അത് നിങ്ങൾ അടുത്ത ദിവസത്തെ പരീക്ഷനെ ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആ കാര്യങ്ങളോട് നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. എക്സാം ഹാളിൽ എഴുതുന്നതിന് മുന്നേ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് ഞാൻ എല്ലാം എഴുതിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എന്ത് ചെയ്യുക, പുറത്തേക്ക് ഇറങ്ങുക. Then last point നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് പുവർ സ്പെല്ലിംഗ് ആൻഡ് ഗ്രാമർ. ഇത് basically English and Hindi language സബ്ജക്ട്സിന് വരുന്ന ചെറിയ മിസ്റ്റേക്കുകളാണ്. അതായത് ചില ടീച്ചേഴ്സ്, ഇംഗ്ലീഷ് ടീച്ചേഴ്സിനൊക്കെ അല്ലെങ്കിൽ ചില ടീച്ചേഴ്സിന് ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഭയങ്കര അടിപൊളിയാണെങ്കിൽ പെട്ടെന്ന് അവരിങ്ങനെ നോക്കി പോകും. അപ്പോൾ ആ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കണം. ഇനി അതേപോലെ തന്നെ സ്പെല്ലിങ്ങും ഗ്രാമറും ഒക്കെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഗ്രാമറൊക്കെ പോവുകയാണെങ്കിൽ ഓരോ ക്വസ്റ്റിനും ഇപ്പോൾ അര മാർക്കല്ലേ സാറേ പോവുക, അങ്ങനെ അര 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 പോയാൽ നമ്മൾ എ പ്ലസ് പോകാൻ അതന്നെ മതിയടാ. അത് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ ഈ ഗ്രാമറൊക്കെ കുറച്ച് അടിപൊളിയായിട്ട് അല്ലെ സ്പെല്ലിംഗ് ഒന്നും ഒരു മിസ്റ്റേക്കും ഇല്ലാതെ നിങ്ങൾ എഴുതി എന്ന് വിചാരിച്ചോളി, നിങ്ങൾക്ക് ടീച്ചർ ചിലപ്പോൾ വെറുതെ മാർക്ക് ഇട്ടുതരും. കാരണം എന്താ, ടീച്ചർ ചിലപ്പോൾ നോക്കൂല, കാരണം ഇവന്തൊക്കെ ഓക്കെ ആണല്ലോ, ഫസ്റ്റ് സെൻറ്റൻസ് ഒക്കെ അടിപൊളിയാണല്ലോ, അങ്ങനെ നേരെ തന്നെ ഈ മാർക്ക് നിങ്ങൾക്ക് തരും. അപ്പോൾ ആ കാര്യങ്ങളോട് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലേക്ക് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഈ മണ്ടത്തരങ്ങൾ ഇനി ഒരിക്കലും നിങ്ങളുടെ എക്സാം ഹാളിൽ ഇനി ഉണ്ടാവരുത് എന്നുള്ളത് ആദ്യമേ പറയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിലേതൊക്കെയാണ് ഇതുവരെ വന്നിട്ടുള്ളത് ജസ്റ്റ് എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക കൂടെ ചെയ്യുക. അപ്പോൾ ഇനി ഒരു സ്ട്രെസ്സും വേണ്ട, വൃത്തിക്ക് നിങ്ങൾക്ക് അറിയുന്ന കാര്യം വൃത്തിക്ക് എഴുതി പോരാൻ പറ്റിയോ നിങ്ങൾ വിജയിച്ചു. ക്ലിയർ അല്ലേ? അപ്പോൾ ആ ഒരു കോൺഫർമേഷനോടെ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ പഠിച്ചിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. Tata, bye bye.